ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 29 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ അവൻ പറഞ്ഞു തുടങ്ങി, ഈ തലമുറ ദുഷിച്ച തലമുറയാണ്. ഇത് അടയാളം അന്വേഷിക്കുന്നു. എന്നാൽ യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല. യോന നിനവേക്കാർക്ക് അടയാളമായിരുന്നതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും അടയാളമായിരിക്കും. ദക്ഷിണദേശത്തെ രാജ്ഞി വിധിദിനത്തിൽ ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ സോളമൻ്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്നു. എന്നാൽ ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. നിനവേസികൾ വിധിദിനത്തിൽ ഈ തലമുറയോട് കൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ട് അവർ പശ്ചാത്തപിച്ചു. എന്നാൽ ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ഇന്ന് നാം തിരുവെഴുത്തുകളുടെ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ ക്രിസ്ത്യാനികളെന്ന നിലയിൽ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരും വിശുദ്ധരുമായ നാം എല്ലാവരും ദൈവത്തിൻ്റെ വിളിക്ക് ചെവി കൊടുക്കുകയും അവൻ്റെ കാരുണ്യവും അനുകമ്പയും സ്നേഹവും സ്വീകരിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. അവൻ്റെ എക്കാലവും ഉദാരവും സമൃദ്ധവുമായ കാരുണ്യവും വീണ്ടെടുപ്പും അവൻ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നതിനാൽ അവനിലേക്ക് മടങ്ങി വരാനുള്ള അവസരങ്ങളും നമുക്ക് ഓരോരുത്തരും നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മിൽ പലരും ഇപ്പോഴും ദൈവത്തിൻ്റെ ഔദാര്യത്തെയും സ്നേഹത്തെയും എതിർക്കുന്നു. പാപവും ദുഷ്ടതയും നിറഞ്ഞ സ്വന്തം പാത പിന്തുടരാൻ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് നമ്മിൽ പലരും ദൈവം നമ്മെ വിളിച്ചിരിക്കുന്ന കൃപയിൽ നിന്നും നീതിയിൽ നിന്നും ഇപ്പോഴും അകന്നിരിക്കുന്നത്. കൂടാതെ നമ്മിൽ പലരും ഇപ്പോഴും ലൗകിക കാര്യങ്ങൾ, ചരക്കുകൾ, നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ എന്നിവയിൽ ഉണ്ടായിരുന്ന നിരവധി ബന്ധങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ പ്രലോഭനങ്ങൾ പലപ്പോഴും കർത്താവിലേക്ക് മടങ്ങുന്നതിൽ നിന്ന് നമ്മെ തടയുന്ന ഗുരുതരമായ തടസ്സങ്ങളായി മാറിയിരിക്കുന്നു.
ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ യോനാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് നാം കേട്ടു. അതിൽ നഗരത്തിനും നിനവേയിലെ ജനങ്ങൾക്കും യോനായുടെ ശുശ്രൂഷ നമുക്കെല്ലാവർക്കും എടുത്തു കാണിച്ചിരിക്കുന്നു. അക്കാലത്ത് അസിറിയൻ സാമ്രാജ്യത്തിൻ്റെ അന്നത്തെ മഹത്തായ തലസ്ഥാനമായ നിനവേയിലെ ജനങ്ങളിലേക്കാണ് യോനാ പ്രവാചകനെ ദൈവം അയച്ചത്. അത് മറ്റ് നിരവധി രാജ്യങ്ങളെയും സംസ്ഥാനങ്ങളെയും ഭരിക്കുകയും അവരുടെ നാശത്തിൻ്റെ പ്രചാരണങ്ങളിൽ നിരവധി ക്രൂരതകളും നീചമായ പ്രവർത്തികളും ചെയ്യുകയും ചെയ്തു. കീഴടക്കലും തങ്ങൾ പരാജയപ്പെടുത്തിയ പലരെയും കീഴടക്കിയതിൽ തങ്ങളെ തന്നെ മഹത്വപ്പെടുത്തിയ യുദ്ധസമ്മാനവും അഭിമാനകരവുമായ ഒരു ജനവിഭാഗമായിരുന്നു അവർ. അതിനാൽ അവരുടെ നിരവധി പാപങ്ങൾക്കും ദുഷ്ടതകൾക്കുമുള്ള അനന്തരഫലങ്ങളെയും പ്രതികാരത്തെയും കുറിച്ച് അവരെ ഓർമ്മിപ്പിക്കാൻ ദൈവം യോനായെ അവരുടെ അടുത്തേക്ക് അയച്ചു. അവസാനം അവർ നേടിയതും സമ്പാദിച്ചതുമായ ഭൗമിക മഹത്വം എല്ലാം കർത്താവിൻ്റെ മുമ്പാകെ ഒന്നുമല്ലായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ പാപങ്ങളുടെ ബാഹുല്യം നിമിത്തം മഹത്തായതും ശക്തവുമായ നഗരമായ നിനവേയിൽ ഉടൻ സംഭവിക്കാനിരിക്കുന്ന വലിയ നാശത്തെക്കുറിച്ച് യോന പറഞ്ഞത്. സോദോമിൻ്റെയും നാശത്തിൻ്റെയും വിനാശത്തിൻ്റെയും പ്രസിദ്ധമായ കേസിൻ്റെ പ്രതിധ്വനിയും അതിനു മുമ്പും ഉണ്ടായ ഒരു വിധി ഗൊമോറ. അവരുടെ അനേകം പാപങ്ങൾക്കും ദുഷ്ടതകൾക്കും കർത്താവ് നശിപ്പിച്ചു. ആ നാളുകൾ കർത്താവിനോട് അനുസരണക്കേട് കാണിക്കുകയും ലൗകികതയുടെയും പാപങ്ങളുടെയും പാത പിന്തുടരുകയും ചെയ്തു. അതിനാൽ അവർ അഗ്നിയുടെയും ഗന്ധകത്തിൻ്റെയും കൊടുങ്കാറ്റിൽ തകർന്നു. രണ്ട് നഗരങ്ങൾ മുഴുവൻ തകിടം മറിഞ്ഞു, തകർത്തു, പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു, ഭൂമുഖത്ത് നിന്ന് മായ്ച്ചു. ഒരിക്കൽ സോദോമിലും ഗൊമോറയിലും താമസിച്ചിരുന്ന ആളുകളെപ്പോലെ തങ്ങൾ അനുതപിച്ച വിധത്തിൽ അനുതപിച്ചില്ലെങ്കിൽ നിനവേയിലും ഇതേ വിധി സംഭവിക്കുമായിരുന്നു. എന്നിട്ടും ഞങ്ങൾ കേട്ടതുപോലെ, ഞാൻ സൂചിപ്പിച്ചതുപോലെ, നിനവേയിലെ ജനങ്ങൾ ഉടൻ തന്നെ കർത്താവിലും യോന പ്രവാചകനിലൂടെ അവർക്ക് നൽകിയ മുന്നറിയിപ്പുകളിലും വിശ്വസിച്ചു. അവർ തങ്ങളെ തന്നെ താഴ്ത്തി തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ചു. അവർ ചെയ്ത എല്ലാ ദുഷ്പ്രവർത്തികൾക്കും യഥാർത്ഥ പശ്ചാത്താപം പ്രകടമാക്കി. അതിനാൽ കർത്താവ് അവർക്കായി ആസൂത്രണം ചെയ്ത നാശവും ശിക്ഷയും നടപ്പിലാക്കിയില്ല. നമ്മോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം യഥാർത്ഥത്തിൽ മഹത്തായതും അതിശയകരവുമാണെന്നും ലോകത്തിലെ പാപവും അന്ധകാരവും തിന്മയും ദുഷ്ടതയും പോലും നമുക്കും ദൈവത്തിൻ്റെ സ്നേഹത്തിനും കൃപയ്ക്കും ഇടയിൽ വരാൻ കഴിയില്ലെന്നും ഇത് കാണിക്കുന്നു. ദൈവത്തിൻ്റെ കാരുണ്യവും സ്നേഹവും പാപത്തിൻ്റെ അഗാധതയെ മറികടക്കുന്നു. അത് ദൈവകൃപയിൽ നിന്നും സ്നേഹത്തിൽ നിന്നും നമ്മെ വേർപെടുത്തി. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്ന് നാം കേട്ടു. അതിൽ യോനായുടെയും നിനവേയിലെ ജനങ്ങളുടെയും അതേ കഥയും നമുക്ക് അവതരിപ്പിച്ചു. വരാനിരിക്കുന്നതിൻ്റെ കഥയുമായി കർത്താവായ യേശു അത് ഉപയോഗിച്ച രീതിയിലാണ്. തെക്കൻ രാജ്ഞിയുടെയോ ശേബരാജ്ഞിയുടെയോ ജെറുസലേമിലേക്ക് കർത്താവ് അയച്ച ആളുകളിൽ എത്ര പേർക്ക് ദൈവത്തിലുള്ള വിശ്വാസവും ഇല്ലായിരുന്നു. അവർ ഒന്നിൽ വിശ്വസിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് എടുത്തു കാണിക്കാൻ പ്രത്യക്ഷമായ അടയാളങ്ങളും കർത്താവായ യേശു തന്നെ ചെയ്ത എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും ദൈവം അവരുടെ ഇടയിലേക്ക് അയച്ചത്. കാലത്തിൻ്റെ ആരംഭം മുതൽ ദൈവം തൻ്റെ ജനത്തോട് വാഗ്ദാനം ചെയ്ത എല്ലാ കാര്യങ്ങളും നിറവേറ്റുന്നു. അക്കാലത്തെ നിനവേയിലുള്ളവരുടെയും ദക്ഷിണേന്ത്യയിലെ രാജ്ഞിയുടെയും മനോഭാവങ്ങൾ തമ്മിലുള്ള ഒരു വിരോധ അഭ്യാസമായും താരതമ്യമായും ഇത് അവതരിക്കപ്പെട്ടു. അതാണ് കർത്താവിൽ വിശ്വസിക്കുകയും അവനെ അനുഗമിക്കുകയും ചെയ്യേണ്ടത്. അവനെതിരെ ചെവി അടയ്ക്കുകയും ഹൃദയവും മനസ്സും അടയ്ക്കുകയും അവനെ നിരസിക്കുകയും സംശയിക്കുകയും ചെയ്യുക. അവൻ്റെ ആധികാരികതയെയും അധികാരത്തെയും ചോദ്യം ചെയ്യുക. അവനിൽ വിശ്വസിക്കാനോ വിസമ്മതിക്കുന്നവർ അവനെ എല്ലായ്പ്പോഴും തങ്ങളോട് വളരെ സ്നേഹവും കരുണയും ദയയും അനുകമ്പയും ഉള്ളവനായ കർത്താവിനെതിരെ അവർ പുറംതിരിഞ്ഞു. പകരം ലോകത്തിൻ്റെ തെറ്റായ വഴികളും ആനന്ദങ്ങളും തേടുന്നു. അതേസമയം യഹൂദന്മാർ, പ്രത്യേകിച്ച് അവരിൽ നിയമജ്ഞർ, ഫരിസേയർ, നിന്ദ്യരായി വീക്ഷിച്ചിരുന്ന നികുതി പിരിവുകാരും വേശ്യകളും വിദേശികളും വിജാതീയരും തീർച്ചയായും ദൈവത്തോടും അവൻ്റെ രക്ഷയോടും കൂടുതൽ അടുപ്പമുള്ളവരായിരുന്നു. കാരണം അവർ പണ്ട് നിനവേയിലെ ആളുകളെ പോലെ ശ്രമിച്ചു പശ്ചാത്തപിക്കുകയും അവരുടെ പാപങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്യുക, ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും ആശ്ലേഷിക്കുക. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, നാം എല്ലാവരും ചെയ്യേണ്ടത് ഇതാണ്. ക്രൈസ്തവ ലോകത്തിലുടനീളം അനേകരെ പ്രചോദിപ്പിച്ച ദൈവവിശ്വാസികളുടെ സമർപ്പണവും പ്രവർത്തനങ്ങളും സഭയ്ക്കും വിശ്വാസികളുടെ സമൂഹത്തിനും നൽകിയ സംഭാവനകളും വലിയ ദൈവദാസനും ദൈവപുരുഷനുമായ വിശുദ്ധ പീറ്റർ ഡാമിയൻ്റെ തിരുനാളും ഇന്ന് സഭ ആഘോഷിക്കുന്നു. ഈ ദിവസം തന്നെ വിശുദ്ധ പീറ്റർ ഡാമിയൻ ഒരു വലിയ മതവിശ്വാസിയും ദൈവദാസനുമായിരുന്നു. അവൻ തൻ്റെ ജീവിതം കർത്താവിൻ്റെ പ്രവർത്തികളിൽ അവൻ്റെ സഭയുടെ നന്മയ്ക്കായി സമർപ്പിച്ചു. കൂടാതെ അദ്ദേഹം നേതൃത്വം നൽകിയ സഭയുടെ മഹത്തായ പരിഷ്കാരങ്ങളിലും അദ്ദേഹം പങ്കാളിയായിരുന്നു. സഭയിൽ വിശുദ്ധിയും പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്ന നിരവധി പരിപാടികളിൽ ഏർപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് വിശുദ്ധരുടെയും സഭാശ്രേണിയിലെ അംഗങ്ങൾക്കിടയിൽ. അവൻ തന്നെ ലൗകിക മഹത്വത്തിൻ്റെ പ്രലോഭനങ്ങളെ ചെറുത്തു. അത്തരം അഭിലാഷങ്ങൾ ഉപേക്ഷിച്ച് ഒരു മതവിശ്വാസിയാകാൻ തിരഞ്ഞെടുത്തു. ഒരു മതവിശ്വാസിയായി ദൈവത്തിന് സ്വയം സമർപ്പിച്ചു. എന്നിരുന്നാലും വിശുദ്ധ പീറ്റർ ഡാമിയൻ സഭയുടെ നവീകരണ പ്രവർത്തനങ്ങളിൽ ആഴത്തിൽ ഏർപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ നല്ല സുഹൃത്ത് കാരണം ഒടുവിൽ സെൻറ്റ് ഗ്രിഗറി ഏഴാമൻ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു മതപരമായ ബെനഡിക്റ്റൈൻ സന്യാസി എന്ന നിലയിൽ അദ്ദേഹം തൻ്റെ ആശ്രമത്തിൽ താമസിച്ചിരുന്നുവെങ്കിലും വിശുദ്ധ പീറ്റർ ഡാമിയൻ തൻ്റെ കാലത്ത് തൻ്റെ കാലത്തെ സഭയുടെ കാര്യങ്ങളും പ്രവർത്തനങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. പിന്നീട് സെൻറ്റ് ഗ്രിഗറി ഏഴാമൻ മാർപ്പാപ്പ തൻ്റെ ഉപദേശകരെ തിരഞ്ഞെടുത്തപ്പോൾ അദ്ദേഹം വിശുദ്ധ സ്ഥാനത്തെത്തി. പീറ്റർ ഡാമിയൻ തൻ്റെ അടുത്ത സഹകാരികളിൽ ഒരാളായി. അതിനാൽ പരിഷ്കരണ പ്രക്രിയയിൽ അടുത്തിടപഴകുന്നു. വിശുദ്ധ ഗ്രിഗറി ഏഴാമൻ മാർപ്പാപ്പയുടെ പിൻഗാമിയായി വന്ന അടുത്ത മാർപ്പാപ്പയും വിശുദ്ധ പീറ്റർ ഡാമിയൻ്റെ സംഭാവനകൾ അമൂല്യമായി കണക്കാക്കുകയും അദ്ദേഹത്തെ കർദിനാൾ ആക്കണമെന്ന് നിർബന്ധിക്കുകയും ചെയ്തു. അത് കുറച്ചു കാലം സെൻറ്റ് പീറ്റർ ഡാമിയൻ എതിർത്തു. ഒടുവിൽ അനുതപിക്കുകയും അങ്ങനെ അദ്ദേഹം കർദിനാൾ ബിഷപ്പായി സമർപ്പിക്കപ്പെടുകയും ചെയ്തു. മാർപ്പാപ്പയുടെ മുഖ്യ ഉപദേഷ്ടാവ് എന്ന നിലയിലും സഭയെ നവീകരിക്കുന്നതിൽ തൻ്റെ പ്രവർത്തനങ്ങളും ദൗത്യങ്ങളും തുടരുന്ന ഓസ്തിയുടെ മുഖ്യ ഉപദേഷ്ടാവ്. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഈ വിശുദ്ധ ദൈവപുരുഷനായ വിശുദ്ധ പീറ്റർ ഡാമിയൻ ദൈവസഭയ്ക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളും നമുക്ക് കാണിച്ചു തന്ന മാതൃകകൾ നമുക്കെല്ലാവർക്കും നന്നായി പ്രയോജനപ്പെടുത്താം. കൂടാതെ നമ്മെ തന്നെ ഓർമ്മിപ്പിക്കുകയും ചെയ്യാം. നാം അനുതപിക്കുകയും നമ്മുടെ അനേകം പാപങ്ങളിൽ നിന്നും ദുഷ്ടതകളിൽ നിന്നും പിന്തിരിയുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നമുക്കെല്ലാവർക്കും പരസ്പരം പ്രത്യാശയുടെയും ശക്തിയുടെയും ദീപസ്തംഭങ്ങളാകാം. നമുക്ക് കഴിയുന്ന നന്മകൾ ചെയ്യാൻ പരിശ്രമിക്കാം. അങ്ങനെ നമ്മുടെ സ്നേഹനിർഭരമായ മാതൃകകളിലൂടെയും പ്രചോദനാത്മകമായ പ്രവർത്തനങ്ങളിലൂടെയും ദൈവസ്നേഹവും കൃപയും നിറഞ്ഞ് ദൈവത്തോട് കൂടുതൽ അടുക്കാൻ മറ്റുള്ളവരെ സഹായിക്കാം. അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെടുക. മുമ്പ് നിനവേയിലെ ആളുകൾ ചെയ്തതുപോലെ ക്ഷമിക്കപ്പെടാനും അവരുടെ പാപങ്ങളിൽ നിന്ന് മോചനം നേടാനുമുള്ള വലിയ ആഗ്രഹത്തോടെ ദൈവത്തെ ആശ്ലേഷിച്ചതുപോലെ പശ്ചാത്താപം നിറഞ്ഞ ഹൃദയത്തോടും മനസ്സോടും കൂടെ നമുക്കെല്ലാവർക്കും കർത്താവിൻ്റെ അടുക്കിലേക്ക് വരാം. ഇനി മുതൽ വിശേഷിച്ചും ഈ അനുഗ്രഹീതമായ നോമ്പുകാലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ പ്രതിബദ്ധതയോടെ അവനെ അന്വേഷിക്കാം. വിശ്വാസത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഈ യാത്രയിലുടനീളം, ഈ നോമ്പുകാലത്ത് ഉടനീളം ദൈവം ഇപ്പോഴും എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.